Asia Cup സമ്മാനദാന ചടങ്ങിൽ നടന്ന സംഭവങ്ങളെ തുടർന്ന് ഇന്ത്യക്കെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് Pakistan ക്രിക്കറ്റ് ബോർഡിനോട് ആവശ്യപ്പെട്ട് മുൻ Pak wicket keeper batter Kamran Akmal രംഗത്ത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തലവനും പാക് മന്ത്രിയുമായ Mohsin Naqvi യിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യൻ വിസമ്മതിച്ചതാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മത്സരശേഷം നടന്ന സമ്മാനദാന ചടങ്ങിൽ ഇന്ത്യയുടെ കടുത്ത നിലപാട് കാരണം ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം വൈകിയാണ് ചടങ്ങുകൾ നടന്നത്. എ സി സി പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു പോലും പാക് മന്ത്രിയായ Mohsin Naqvi ഇന്ത്യക്കെതിരായ വികാരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ഇതാണ് India ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ചതിന്റെ പ്രധാന കാരണമായി പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിനും ബി സി സി ഐക്കുമെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് Kamran Akmal ഉയർത്തിയത്. നമ്മൾ ഒരിക്കലും ഇന്ത്യക്കെതിരെ കളിക്കരുതെന്ന് Pakistan ക്രിക്കറ്റ് ബോർഡ് ഉടൻ തന്നെ പറയണം. I C C എന്ത് നടപടിയെടുക്കുമെന്ന് നമുക്ക് കാണാം. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത് എന്നും അക്മൽ ചോദിച്ചു. B C C I secretary Jay Shah ആണ് എ സി സി ഐയുടെ തലവനെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ നടപടിയെടുക്കില്ലെന്നും കമ്രാൻ ആരോപിച്ചു. ക്രിക്കറ്റ് ലോകം ഈ സംഭവങ്ങൾ കണ്ടു നിൽക്കരുതെന്നും മറ്റ് ബോർഡുകൾ ഒരുമിച്ച് നിന്ന് ഇത്തരം കാര്യങ്ങൾക്കെതിരെ നിലപാടെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്രിക്കറ്റ് ആരുടെയും സ്വകാര്യ സ്വത്തല്ലെന്ന് ഓർമ്മിപ്പിച്ച അക്മൽ ഇന്ത്യക്കെതിരെ മറ്റു രാജ്യങ്ങൾ കളിക്കുന്നില്ലെങ്കിൽ അവർക്ക് പണം ലഭിക്കാൻ പോകുന്നില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇത്തരം സംഭവങ്ങൾ എത്രയും നേരത്തെ നിയന്ത്രിക്കുന്നതാണ് എല്ലാവർക്കും നല്ലതെന്നും അക്മൽ പറഞ്ഞു.